നമ്മളൊക്കെ ഒരുപാട് ഉംറകളിലും ഹജ്ജിലും പോയി വരുന്ന ആളുകളാണ്. ഇവിടുത്തെ കുറേ ആളുകളുണ്ട്. മൂന്ന് ദിവസത്തേക്കും നാല് ദിവസത്തേക്കൊക്കെ ഹജ്ജും ഉംറ അല്ല ഉംറയൊക്കെ ചെയ്തു വരുന്ന ആളുകളുണ്ട്. അള്ളാഹു ഒരുപാട് കിലോമീറ്ററുകൾ യാത്ര ചെയ്യുന്ന ആളുകളാണ് നമ്മൾ. കഴിഞ്ഞ ദിവസം മക്കയിൽ നിന്ന് ഞങ്ങളൊക്കെ ഇങ്ങനെ കണ്ണിൽ കാണുകയാണ്. ഞങ്ങളൊക്കെ താമസിച്ച ബിൽഡിങ്ങുകളിൽ എപ്പോഴും ഹൈദരാബാദിക്കാരും ബോംബെക്കാരും ഒക്കെയാണ് ഉണ്ടാവാറുള്ളത്. പലപ്പോഴും നമ്മൾ ആളുകളെക്കാളും നല്ല സ്വഭാവക്കാരും നല്ല ലീഡേഴ്സും നല്ല അമീർമാരൊക്കെ നമ്മൾ കാണാറുണ്ട്. ഞാൻ സ്നേഹബുദ്ധിയ പറയാണ്, വളരെ ഇഷ്ടപ്പെട്ടവരായിരുന്നു ഹൈദരാബാദിക്കാർ. അവിടെ അവർ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളെക്കാളും കുറച്ചുകൂടി മികച്ച ഭക്ഷണമാണ് അവർ നമുക്ക് കൊണ്ടുതരും. അത്രയൊക്കെ സ്നേഹിച്ച് അങ്ങനെ ഒരു ബസ്സാണ് മക്കത്ത് നിന്ന് മദീനത്തേക്ക് പോയി. ആ വഴിയിലാണ് ബദർ കാണാനുള്ള സൗകര്യം. ബദർ കണ്ട് മദീനയിലേക്ക് അടുക്കുന്ന സമയത്ത് ഞാൻ ഓർക്കുകയാണ്, ഞാൻ എന്റെ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുണ്ട്, ഉംറയുടെ സമയത്ത് ഈ യാത്രക്കിടയിൽ പല ഡ്രൈവർമാർക്കും ഉറക്കം വരാറുണ്ട്. ഞങ്ങളുടെ ഡ്രൈവർക്ക് ഉറക്കം വന്നിരുന്നു. ബസ്സിൽ ആഞ്ചിയിരുന്നു. വണ്ടി സൈഡാക്കി തണുത്ത വെള്ളം കൊണ്ട് മുഖം കഴുകി ഞാൻ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അഞ്ചു മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ടായിരുന്നു ഞങ്ങളുടെ വണ്ടി പോയത്. പ്രിയപ്പെട്ടവരെ, നമ്മളെ അള്ളാഹു ഒരുപാട് സ്ഥലത്ത് കാത്തിട്ടില്ലേ? ആലോചിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ, ദിവസങ്ങളിൽ നാനൂറും എണ്ണൂറും കിലോമീറ്ററുകൾ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ റഹ്മാനായ റബ്ബ് നമുക്ക് സംരക്ഷണം തരികയും ഈ പറഞ്ഞ പോലുള്ള ചില ആളുകൾക്ക് മാത്രം അപകടം വിതക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് എത്ര കണ്ട് ശുക്ർ ചെയ്യണം ആലോചിച്ച് നോക്ക്. ആ ആളുകൾ മുഴുവൻ ഒരു കുടുംബത്തിലെ മൂന്ന് പരമ്പര അടക്കമുള്ള ആളുകൾ അല്ലേ? എത്രയോ ആളുകൾ ഒന്നിച്ച് കത്തിച്ചാമ്പലാവാണ്. ആ ബസ്സിന്റെ ഒരു ഘടകം അറിയോ? ഡ്രൈവർ ഓണാക്കിയാലാണ് ഡോർ ഓണാവുള്ളൂ. ഫ്രണ്ടിൽ നിന്ന് ഇടിച്ചാൽ തന്നെയും ഡ്രൈവർ മരിച്ചാൽ, ഡ്രൈവർ തെറിച്ചു വീണാൽ ആ ഡോർ ഓപ്പൺ ചെയ്യാൻ ഒരാൾക്കും സാധ്യമല്ല. എത്ര വലിയ എക്സിറ്റ് ഡോറുകൾ ഉണ്ടെങ്കിലും അതെവിടെയാണെന്ന് എല്ലാ ആളുകൾക്കും അറിഞ്ഞുകൊള്ളണമെന്നില്ല. പ്രത്യേകിച്ചും ഉംറ പോലുള്ള യാത്രകളിൽ വയസ്സായ ആളുകൾ അവരുടെ ജീവിതത്തിന്റെ സായം സന്ധ്യയിൽ തെറ്റുകുറ്റങ്ങൾ പുറത്ത് ആ നിർമ്മലമായ ബുദ്ധിയോടുകൂടി കടന്നു വരുന്ന ആളുകൾക്ക് അതിനൊന്നും അപ്പോൾ കഴിയില്ല. വണ്ടി രാത്രിയാണെങ്കിൽ ഇരുട്ടിന്റെ മറവിൽ തീജ്വാലകൾക്ക് നടുവിൽ അവർ രക്ഷപ്പെടാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒന്നും തള്ളല്ലാത്ത ഒന്നും ബസ്സിൽ നിന്ന് അവർക്ക് ചെയ്യാൻ കഴിയില്ല. ഞാനിങ്ങനെ ഞാനിങ്ങനെ മനസ്സിൽ കാണുകയാണ് എത്ര വലിയ ദുരന്തത്തിൽ അവർ വന്നു വീണത്. പ്രിയപ്പെട്ടവർ ഒന്നിച്ച് കത്തിക്കരിഞ്ഞ് അള്ളാഹു അവരെ ഷഹീദുകളുടെ കൂട്ടത്തിൽ പെടുത്തുമാറാവട്ടെ. അവർക്കെല്ലാവർക്കും അള്ളാഹു സ്വർഗം നൽകുമാറാവട്ടെ. ഒരുപാട് അപകടങ്ങൾ അതിന്റെ മുമ്പ് ഏകദേശം ഒരു മാസം മുമ്പ് അതേ ഹൈദരാബാദ് ഒരു ബസ്സിലെ ഇവിടെ ഒരു ആക്സിഡന്റിൽ പെട്ടിരുന്നു. അള്ളാഹു എല്ലാ ആളുകൾക്കും സ്വർഗം നൽകുമാറാവട്ടെ. അവരുടെ ഉംറകൾ അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അതുപോലെ അപകടങ്ങളിൽ മരണപ്പെട്ട ഒരുപാട് ആളുകളുടെ കഥ നമുക്കും പറയാനുണ്ട്. അങ്ങനെ മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ കൂട്ടുകുടുംബക്കാർക്കും നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിനും അള്ളാഹു സ്വർഗം നൽകുമാറാവട്ടെ.